അയ്യോ കള്ളൻ പിടിക്കാവൂലേ?
இந்த பட்டா பல்லத்துல இவங்களை போலீஸ்ல
ഇങ്ങട് മാറി നിക്കടോ, രണ്ട് കൊടക്കട്ടെ. അയ്യോ ഒന്നും ചെയ്യല്ലേ, ഇതെന്റെ കൊച്ചുമോളാ.
കൊച്ചുമോൾ?
എന്നോട് പേത്തി പിങ്കി.
பேத்தியா இருந்து இந்த மாதிரி செய்யலாமா?
എന്ത് ചെയ്യാനാ, ഇതിങ്ങനെ ആയി പോയി. സഹകരിച്ചതിന് എല്ലാവർക്കും നന്ദി.
Okay okay.
நல்லா வச்சுக்க உங்க பேத்திய.
Thank you thank you thank you.
என்ன உலகம் கடவுளே.
എന്റെ ഈശ്വര, ഇങ്ങനെ ഒരു സന്തതി. ഹെൽമറ്റും ജാക്കറ്റും ഇട്ട് നീ ആര്, ജെയിംസ് ബോണ്ടോ? നാട്ടുകാർ ഇപ്പൊ തല്ലിക്കൊന്നാനെ.
പിന്നെ ഞാൻ കുറച്ച് കാശ് ചോദിച്ചപ്പോ മുത്തശ്ശന്റെ കയ്യിലില്ല. എന്നിട്ട് രാവിലെ തന്നെ പൂഴ്ത്തി വെച്ചത് മാന്തിയെടുക്കാൻ വന്നേക്കുന്നു. അയ്യേ, ഇരുന്നൂറ് ഉലുവയോ? ഇതാണോ എ ടി എമ്മിൽ വന്ന് ഇത്ര മെനക്കെട്ടെടുത്തത്? കഷ്ടം, ചുമ്മാതല്ല നാട്ടുകാർ പിശുക്കം പിള്ളാന്ന് വിളിക്കുന്നത്.
സിവിലിയൻ കോളനിയിലെ പിള്ളേരെ കൂടെ കൂടി എല്ലാ തെമ്മാടിത്തരങ്ങളും പഠിച്ചു വെച്ചിരിക്കുക. ഇങ്ങനെ ഒരു വിത്ത് എന്റെ മോന്റെ രക്തത്തെ തന്നെ പിറന്നൂലോ.
ദേ അമ്പത് പൈസ.
എവിടെ? ഈശ്വര, അയ്യോ എന്റെ മാല.
ഹലോ, ആ എവിടെടാ?
ഞാൻ നിന്റെ വീടിന്റെ മുമ്പിലുണ്ട്, നീ പുറത്തേക്ക് വാ.
ആ എന്തായി സംഗതി സക്സസ് അല്ലേ?
മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് ഉലുവയെ കിട്ടിയുള്ളൂ.
വീടിന് തീ പിടിക്കുമ്പോ ഫയർഫോഴ്സിന് മിസ് കോൾ അടിക്കുന്ന നിന്റെ മുത്തച്ഛൻ. ഇനി എന്ത് ചെയ്യും? സംഗതിയുടെ സീരിയസ്നെസ് അറിയാലോ.
വേറെ നോപ്പിച്ചിട്ടുണ്ട്.
ആഹാ, എന്തായാലും ഫാൻസി ഡ്രസ് പാടായില്ല. ചുമ്മാ അല്ല നിന്നെ എല്ലാരും പങ്കെന്ന് വിളിക്കുന്നത്.
പോടാ ഡാഷേ, ഇനി വീട്ടിൽ ചെന്ന പണ്ടത്തിന് പകരം മുത്തശ്ശൻ എന്റെ കുടൽ പണ്ടം എടുക്കും.
അതുറപ്പല്ലേ?
പോടാ പോടാ. എന്നാ പിടിച്ചേ, അപ്പൊ നമുക്ക് സ്പോട്ടിൽ വെച്ച് കാണാം. ഓക്കേ
ഓക്കേ, ഇതിലൊതുങ്ങൂ.
ഒരു തുമ്മൽ വന്നത് എങ്ങാട് പോയാവോ? അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, സ്വഹ ആശ തീരും. ഒന്നുകിലാങ്കിളി അക്കരേക്ക് സ്വഹ, അല്ലെങ്കിൽ പെൺകിളി ഇക്കരേക്ക്, അല്ലെങ്കിൽ ആങ്കിളി അക്കരേക്ക് സ്വഹ.
എന്റെ പെങ്ങക്കും അളിയനും ഇങ്ങനെ അക്കരെ ഇക്കരെ നോക്കി ജീവിതം തൊലക്കേണ്ട ഗതികേടായി പോയല്ലോ ദൈവമേ.
പാവം, ഒന്നും കഴിച്ചു കാണില്ല.
അനുഭവിക്കട്ടെ. ശുദ്ധനായ നമ്മുടെ അച്ഛനെ ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ടാ മട്ടനാക്കി മാറ്റിയത്.
ഒബാമ ഇപ്പൊ എങ്ങെത്തും ബാൻഡ് ബുക്ക് ചെയ്യാനായിട്ട്? അമേരിക്കൻ പ്രസിഡന്റ് ഓട്ടോയുടെ ശബ്ദം കേട്ടില്ലേ? മോൾക്ക് സ്കൂളിൽ പോണ്ടേ? ഇങ്ങനെ മടിച്ചായാലോ? ഇക്കൊല്ലം കൂടി കഴിഞ്ഞാ അടുത്തത് പത്താം ക്ലാസ്സിലാ. മിടുക്കിയാവണം.
അയ്യോ മോളെ, എന്താ ഇത്? സ്കൂളിൽ പോകുമ്പോ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ലെന്ന് അച്ഛൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചാർജ് ചെയ്തില്ലേ? ഛേ, ദേ കണ്ടില്ലേ, എന്റെ മകളെ പഞ്ചറടിക്കാൻ വേണ്ടി ആ തെണ്ടി പൂവാലം വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് അവന്റെ തലമണ്ട ഞാൻ തല്ലിപ്പൊളിച്ച് ബലിച്ചോറാക്കും.
സ്വാഹ.
അച്ഛൻ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ പോയെ, ഇവനെ തല്ലി ഓടിക്കുന്നവരെ ഞാൻ ഏറ്റുന്നു.
മോനെ, അവനെ സൂക്ഷിക്കണം, അവന് ഭ്രാന്താ, നമ്മളെ പോലല്ല.
എന്താ?
അയ്യോ, അസംബ്ലി തുടങ്ങുന്നതിന് മുമ്പ് സ്കൂളിലെത്തണം. ഒബാമ വന്ന ഓട്ടോ കാശ് കൊടുക്കണേ, അവിടെ എന്തോ പ്രതിസന്ധിയാ. മോളെ വാ പോവാ, നീ മൊബൈൽ ചാർജ് ചെയ്യ്. വാ നടക്ക.
തിരി കത്തിത്തീരുന്നവരെ കാത്തിരുന്നാലേ വിശந்த തണ്ടം കരിയും. ആഹാ, അയ്യോ, എന്തിനാ റോട്ടിൽ കിടക്കണത്? വീട്ടിൽ പോയി കിടന്നൂടെ? ഈശ്വരൻ രക്ഷിച്ചു. ആ വന്നല്ല വാനര സംഘം. മാറ് മാറ് മാറ്, ആരും അടുത്തേക്ക് വരരുത്. വിഘ്നേശ്വരനുള്ള നിവേദ്യമാണ്. ഉന്നം പിഴച്ചാൽ എന്റെ അന്നം മുട്ടും. ഒരു അപേക്ഷയുണ്ട്, ആർക്ക് കിട്ടിയാലും പാതി എനിക്ക് തരണം. ഇതെന്റെ ബ്രേക്ക്ഫാസ്റ്റാ. എന്റെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട് പോകല്ലടാ. അയ്യോ, തേങ്ങക്ക് പോലും ഉന്ന ഇല്ലാതായി.
ശുഭലക്ഷണം. എറിഞ്ഞത് തേങ്ങ, ഉടഞ്ഞത് കാല്.
ഉന്നം പിഴച്ചതാ.
ദൈവത്തിന് പോലും മതിയായല്ലോ. ചേച്ചി അവിടെ ആദ്യം പിടിച്ചിരിക്കുക. വല്ലതും കഴിച്ചാ?
കാലത്ത് തന്നെ രണ്ട് അഗർബത്തി സ്റ്റാൻഡ് വിഴുങ്ങി.
അഗർബത്തി സ്റ്റാൻഡാ?
അഗർബത്തി പഴത്തിലാ കുത്തിവെച്ചിരുന്നത്. എന്ത് ചെയ്യാനാ, സ്വന്തമായിട്ടൊരു വൈഫ് ഹൗസ് ഉണ്ട്, ഹൗസ് വൈഫും ഉണ്ട്. പക്ഷെ ആ വാടക വീട്ടിൽ താമസിക്കാൻ എന്റെ യോഗം.
ഉം, സ്വയം വരുത്തി വെച്ചല്ലേ.
ഞാനാ?
ഇവിടെ ഇങ്ങനെ ഒരു പ്രേമകുടീരം കെട്ടി താമസിക്കാതെ അളിയന് ചേച്ചിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടിക്കൂടെ?
പതിമൂന്ന് തവണ ശ്രമിച്ചല്ലേ, അപ്പോഴൊക്കെ ആ വട്ടന്റെ അല്ല ആ വട്ടച്ചന്റെ കയ്യിൽ നിന്ന് തലക്കെട്ട് കിട്ടി. നല്ല I S I മാർക്കുള്ള മുദ്ര ഇപ്പോഴും എന്റെ മൂർധാവി കിടപ്പുണ്ട്, ശ്രീലങ്കട ഭൂപടം പോലെ. ചിരിക്കണ മധുര പതിനാറുകാരിയെ സ്വന്തം ചിറകിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കല്ലേ. ആ വട്ടൊന്ന് മാറിക്കിട്ടാൽ എനിക്കൊരു ദാമ്പത്യമുള്ളൂ.
അളിയനിപ്പോ കണ്ടകശനിയാ, അത് കൊണ്ടേ പോവും.
ഡാ,
എന്നെ വിളിച്ചോ?
എത്ര കറക്റ്റാ.
സോറി
സോറി, കണ്ടകശനി കണ്ടത്തിലാ കൊണ്ടത്. ഔ.
ആ മോള് ഞങ്ങളെ പരിചയപ്പെട്ടില്ലല്ലോ. ഞാൻ പൽപ്പു, ഇതെന്റെ ഭാര്യ പല്ലവി, ഇത് പിന്നെ കല്യാണ ചെറുക്കൻ ഫാൽഗുണൻ. ഒന്ന് ചിരടാ, നല്ലോണം വിടരട്ടടാ. ഇവരുടെ തറവാട് പല്ലനേയില്ല, ഞാൻ പല്ലാവൂർത്താരന. ഇപ്പൊ സെറ്റ് ചെയ്തിരിക്കണ പല്ലിശ്ശേരിയില്ല.
അയ്യോ അയ്യോ, എന്താണ് ഞാൻ ഈ കാണുന്നത്? പിടിക്കേല ഞാൻ. ആഹാ,
എന്താ അത്?
അറിയില്ല.
ആരാ?
താനാരാണ്?
എന്താപ്പത്?
എടോ ഇങ്ങോട്ട് ഇറങ്ങി വാടോ.
അളിയ പങ്കൻ ഓവറാക്കൂ.
എന്നാ പങ്കന്റെ എല്ലാം ഒടിഞ്ഞത് തന്നെ. കല്യാണം മുടക്കണ കേസാണേ.
നിങ്ങൾ ആരാന്നാ ചോദിച്ചത്?
ഈ കൊച്ചിന്റെ അച്ഛനോട് ചോദിക്കും.
എന്താ പറഞ്ഞേ?
മോനെ എന്തേ കേക്കണേ?
സത്യമായിട്ട് എനിക്കൊരു അറിയില്ലമ്മേ.
ഏ അറിയില്ലല്ലേ? പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിന് കച്ചവടത്തിന് വന്നത് ഓർക്കണുണ്ടോ നിങ്ങള്? അന്ന് എന്താ നിങ്ങൾ എന്നോട് പറഞ്ഞത്?
ഈ മിഴികൾ എത്ര മനോഹരം.
അന്ന് തന്ന ചെറിയ ഡെപ്പോസിറ്റാ പലിശ അടക്കം വളർന്ന് ദേ ഇപ്പൊ ഈ പരുവത്തിലായത്.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണേ?
ഈ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് തെളിയിക്കണ ഡി എൻ എ സർട്ടിഫിക്കറ്റ് ഇട്ടാണ് ഞാൻ വന്നേക്കണത്. ദേ നോക്ക്.
അപ്പൊ അഭിലേഷൻ ഉണ്ടോ?
ഉണ്ടല്ലോ മിസ്റ്റർ അച്ഛൻ. We are in. കൂടെ.
തെളിവിനെ ഞങ്ങളുടെ കൊച്ചിന്റെ കുന്ത പോലെ നിക്കണ ഈ പല്ല് തന്നെ ധാരാളാണ്.
അല്ല, ഇതെന്താ പകർച്ചവ്യാധിയോ? ഏതായാലും എന്നെ മോൻ പൈതൃകം തെളിയിച്ചു. മോളെ മുത്തച്ഛൻ്റെ അടുത്ത് വന്നേ.
അച്ഛാ.
മുണ്ടാരിയടാ.
ഇറങ്ങണോ ഇവിടുന്ന്? ഒരു പല്ലം ഫാമിലി വന്നിരിക്കുന്നു.
ഏ അല്ല, ഞങ്ങൾ
കൂടുതലൊന്നും പറയണ്ട, ഇറങ്ങണോ ഇവിടുന്ന്? ഇറങ്ങ, ഇറങ്ങാനാ പറഞ്ഞത്.
ഞങ്ങളല്ല.
ഏ നിർത്ത് നിർത്ത് നിർത്ത്, ദേ ക്യാമറ.
വേഗം ചെല്ലളിയാ.
ആരും പ്രശ്നം ഉണ്ടാക്കല്ലേ.
ആ വരണം വരണം.
ചേട്ടാ ക്ഷമിക്കണം, ഞങ്ങൾ കളേഷോയുടെ ആൾക്കാരാ.
എന്നാ പിടിച്ചേ.
ഈ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ആങ്കർ പിങ്കി.
അയ്യോ അമ്മേ, ദേ പിങ്കി.
എന്റെ ഈശ്വര, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സോറി, ഈ നല്ല മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളിങ്ങനെ മണ്ടം കളിപ്പിച്ചതിൽ ക്ഷമിക്കണം.
ടി വി കണ്ടിട്ടേ ഉള്ളൂ, നേരിട്ട് കണ്ട ആദ്യമായിട്ടാ.
Thanks. എന്തായാലും ചെക്കൻ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു മണ്ടൻ കിരീടം അണിയണം.
Thank you.
ആ ആ ആ
വൗ.
ദാ ഇതും കൂടി.
ഓക്കേ, ഇനി എല്ലാരും ക്യാമറയ്ക്ക് വേണ്ടി ഒന്ന് പോസ് ചെയ്തേ.
ഞങ്ങളോട് സഹകരിച്ച എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ വക ഒരു സ്പെഷ്യൽ സമ്മാനം ഉണ്ട്. പിടിച്ചേ പിടിച്ചേ.
ആ
Okay, bye bye.
എടാ രാഹുലേ,
എന്താ എന്ത് പറ്റി?
ക്യാമറ പോയി, ബ്ലേഡുകാർ കൊണ്ടുപോയി.
എവിടെ പോയി?
അവരോട് കടം വാങ്ങിയിട്ടാണ് കഴിഞ്ഞ തവണ നിന്റെ അച്ഛന്റെ വട്ടിന് മർമ്മ ചികിത്സ നടത്തിയത്.
കടം കിട്ടുമെന്ന് പറഞ്ഞാൽ കടിക്കുന്ന പട്ടിക്കും വില പറയും. ഇതിനു മുമ്പ് അളിയന് വേണ്ടി ഞാൻ ജാമ്യം നിന്ന കാശ് വാങ്ങിക്കാൻ ഒരു ടീം ഇപ്പൊ സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കണ്ടില്ലേ, അതിനടിച്ചു മാറ്റിയതാ മുത്തശ്ശന്റെ ഈ മാല.
അപ്പൊ സംഗതി സോൾവ് ആയി. ഇത് വിറ്റ രണ്ട് കടവും തീർക്കാം.
ദേ കഴുത്തിരിച്ച് കൊല്ലം അറിയാഞ്ഞിട്ടല്ല.
എന്നാ കൊല്ലടാ ഈ നിക്കണ എന്റെ അമ്മായിയപ്പനെ.
ദേ എന്നെ കൊണ്ട്
മതി, നീ വണ്ടി എടുത്തേ.
അളിയൻ
എത്രയും പെട്ടെന്ന് ക്യാമറ കൈപ്പറ്റിയില്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് മുടങ്ങും.
എന്ത് ചെയ്യാനാ, കാസറ്റും അതിലായി പോയി.
ഓരോ ദിവസം ഓരോ പുലിവാലായിട്ട് ഇറങ്ങിക്കോളൂ.
എടാ കടം വീട്ടാൻ ആർക്കും പറ്റും, പക്ഷെ അത് മേടിച്ചു വിട്ടാനുള്ള പാടെ എനിക്കറിയാൻ പാടുള്ളൂ. ഹാ, ഈ ജഡ പണയം വെച്ച വല്ലതും കിട്ടുവോ? ഏ.